പയ്യന്നൂരിൽ പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് 76 പവൻ സ്വർണവും പണവും കവർന്നു. പെരുമ്പ ജുമാ മസ്ജിദിന് സമീപത്തെ ചുക്കിന്റകത്ത് സുഹ്റയുടെ വീടാണ് കൊള്ളയടിച്ചത്. രാവിലെ വീട്ടുകാർ ഉണർന്നപ്പോഴാണ് കവർച്ച നടന്ന കാര്യം അറിഞ്ഞത്. This news sponsored by
Boby Chemmanur International Jewellers.
വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാവ് അല്ലെങ്കിൽ മോഷ്ടാക്കൾ അകത്ത് കയറിയത്. താഴത്തെ മുറിയിലെ രണ്ട് അലമാരകളിലായി സൂക്ഷിച്ചിരുന്ന 76 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും ഒപ്പം 4000 രൂപയും രേഖകളുമാണ് കള്ളന്മാർ കൊണ്ടുപോയത്. സുഹ്റയും ഭർത്താവ് ആമുവും കണ്ണൂരിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ മകളും മകന്റെ മകളുമാണ് കവർച്ച നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നത്. മുൻവശത്തെ വാതിൽ കുത്തിത്തുറക്കാനായി ഉപയോഗിച്ചതെന്ന് കരുതുന്ന കമ്പിപ്പാര മോഷണം നടന്ന മുറിയിൽ നിന്നും പോലീസ് കണ്ടെത്തി. അടുത്ത മുറിയിൽ നിന്നും ഒരു വെട്ടുകത്തിയും കണ്ടെടുത്തിട്ടുണ്ട്. അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന ബാങ്ക് പാസ്ബുക്കും മറ്റ് രേഖകളും വീടിന്റെ പിറകുവശത്ത് ഉപേക്ഷിച്ച നിലയിലായിരുന്നു. ഡിവൈഎസ്പി എ ഉമേഷിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു.
പയ്യന്നൂർ ടൗണിൻ പട്ടണത്തിന്റെ ഹൃദയഭാഗമായ പെരുമ്പയിൽ നടക്കുന്ന ഈ പ്രവൃത്തിക്കെതിരെ, ഈ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തിക്കെതിരെ, ഈ കവർച്ചക്കെതിരെ, ഇതുപോലുള്ള നിയമവിരുദ്ധ നടപടികൾക്കെതിരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാകണം. ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യത്തിൽ വേണ്ട ശ്രദ്ധ പതിപ്പിച്ച് പെരുമ്പയെ രക്ഷപ്പെടുത്താൻ മുന്നോട്ട് വരണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പയ്യന്നൂർ കണ്ടോത്തും കവർച്ചാശ്രമം നടന്നു. കണ്ടോത്ത് അമ്പലത്തറയിലെ ഡൊമിനിക് തോമസിന്റെ പൂട്ടിയിട്ട വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കോട്ടയത്തേക്ക് പോയ കുടുംബം ചൊവ്വാഴ്ച രാവിലെ തിരിച്ചെത്തിയപ്പോൾ വാതിൽ കുത്തിത്തുറന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. News bureau, Cheruvathur.